മലയാള സിനിമാ ലോകത്തു നിന്നും ഏറെ സങ്കടകരമായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. Mister Bengali the real hero എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുമാണ് ദുഃഖവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. വയലുങ്കൽ ഫിലിംസിന്റെ ബാനറിൽ അരിസ്റ്റോ സുരേഷ് നായകനാകുന്ന Mister Bengali the real hero എന്ന സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലും വെച്ചായിരുന്നു സിനിമയുടെ ചിത്രീകരണം നടന്നിരുന്നത്. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ബംഗാളിയായാണ് അരിസ്റ്റോ സുരേഷ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാകുന്ന ചിത്രം കൂടിയാണിത്. അരിസ്റ്റോ സുരേഷിനൊപ്പം പ്രമുഖ യൂട്യൂബറും തിരക്കഥാകൃത്തും നിർമ്മാതാവും സംവിധായകനുമായ ജോബി വയലുങ്കലും സുപ്രധാനമായ ഒരു വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയിലെ ഷൂട്ടിങ്ങിനിടയിൽ രണ്ട് അപകടങ്ങൾ ഉണ്ടായതായതാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച കുടിൽ കത്തി നടൻ അരിസ്റ്റോ സുരേഷിന് അപകടം സംഭവിച്ചിരിക്കുന്നു. ഷൂട്ടിനായി കത്തിക്കാൻ വെച്ചിരുന്ന കുടിൽ അബദ്ധവശാൽ ചിത്രീകരണത്തിനിടയിൽ കത്തി നശിക്കുകയും ചെയ്തു. അതോടൊപ്പം സിനിമയിലെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ നടനും സംവിധായകനും നിർമ്മാതാവുമായ ജോബി വയലുങ്കലിന് പരിക്ക് പറ്റിയിരിക്കുകയാണ്. തുടർച്ചയായി 5 ദിവസം നീണ്ടുനിന്ന സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. പ്രശസ്ത തമിഴ് തെലുങ്ക് ഫൈറ്റ് മാസ്റ്ററായ ജാക്കി ജോൺസണാണ് ചിത്രത്തിലെ സംഘട്ടന രംഗം ഒരുക്കിയത്. തികച്ചും സാഹസികമായി ഒരുക്കിയ രംഗങ്ങൾ അതീവ വെല്ലുവിളിയോടുകൂടിയാണ് ചിത്രീകരിച്ചതെന്ന് ജോബി വയലുങ്കൽ അറിയിച്ചു. എന്നിരിക്കലും ഇരുവരുടെയും പരിക്കുകൾ ഭാഗ്യവശാൽ വലിയ അപകടമില്ലാതെ ഒഴിവാകുകയായിരുന്നു. ഷൂട്ടിംഗ് കണ്ടുകൊണ്ട് നിന്ന നാട്ടുകാരുടെയും മറ്റ് സിനിമാ പ്രവർത്തകരുടെയും സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. മലയാള സിനിമയിലെ പ്രമുഖരായ നിരവധി നടീനടന്മാർ അണിനിരക്കുന്ന ഒരു സിനിമയാണ് Mister Bengali the real hero. Aristo സുരേഷിനൊപ്പം കൊല്ലം തുളസി, ബോബൻ ആലുംമൂടൻ, വിഷ്ണു പ്രസാദ്, യവനിക ഗോപാലകൃഷ്ണൻ, സജി വെഞ്ഞാറമൂട്, ഒരു ചിരി ബമ്പർ ചിരിയിലെ താരം ഷാജി മാവേലിക്കര, ഹരിശ്രീ മാർട്ടിൻ എന്നിവർക്കൊപ്പം 100-ൽ പരം മറ്റ് താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയാണ് Mister Bengali the real hero എന്നും നിർമ്മാതാവും തിരക്കഥാകൃത്തും സംവിധായകനുമായ ജോബി വയലുങ്കൽ പറയുന്നുണ്ട്. ചിത്രം ഉടൻ തന്നെ തിയേറ്ററിൽ എത്തുന്നതാണ്. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.